C P M general secretary Sitaram Yechury അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ന്യൂമോണിയ ബാധിച്ച് ഡൽഹി എയിംസിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. യെച്ചൂരിയുടെ മൃതദേഹം വൈദ്യശാസ്ത്ര ഗവേഷണത്തിനായി ദില്ലി എയിംസിന് കൈമാറും. ഇന്ന് വൈകിട്ട് ആറു മണിവരെ മൃതശരീരം മോർച്ചറിയിൽ സൂക്ഷിക്കും. ശേഷം വസന്തകുഞ്ചിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. പതിനാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് പാർട്ടി ആസ്ഥാനമായ എ കെ ജി ഭവനിൽ മൂന്ന് മണിവരെ പൊതുദർശനം. ശേഷം മൃതദേഹം ഡൽഹി എയിംസ് ആശുപത്രിയുടെ അനാട്ടമി വിഭാഗത്തിന് കൈമാറും. C P M general secretary സ്ഥാനത്ത് മൂന്നാം ടേം പൂർത്തിയാക്കാൻ മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് എഴുപത്തിരണ്ടാം വയസ്സിൽ സീതാറാം യെച്ചൂരിയുടെ വിടവാങ്ങൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ മുപ്പത്തിമൂന്നാം വയസ്സിൽ C P M central secretariat അംഗമായ സീതാറാമിന്റെ രാഷ്ട്രീയ ജീവിതം ഇന്ത്യയുടെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലത്തെ മുന്നണി രാഷ്ട്രീയ ചരിത്രം കൂടിയാണ്. യെച്ചൂരിയുടെ വേർപാട് ഇന്ത്യൻ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എസ് എഫ് ഐയിലൂടെ സജീവ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ യെച്ചൂരി മൂന്ന് തവണയാണ് ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിയ ബുദ്ധിമാനായ ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു സീതാറാം യെച്ചൂരി എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് സെപ്റ്റംബർ അഞ്ച് യെച്ചൂരി എന്ന പോരാളിയുടെ പോരാട്ട വീര്യം തുറന്നു കാട്ടപ്പെട്ട ദിവസമാണ്. അന്നാണ് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികൾ ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തിയത്. സമരത്തിന് നേതൃത്വം നൽകിയ ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിരുന്ന ഇരുപത്തിയഞ്ചുകാരനായ സീതാറാം യെച്ചൂരിയെ അന്ന് ദേശീയ മാധ്യമങ്ങളും അത്ഭുതത്തോടെയാണ് വീക്ഷിച്ചിരുന്നത്. തിരഞ്ഞെടുപ്പിൽ തോറ്റ ഇന്ദിരാഗാന്ധിക്ക് ചാൻസലർ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്ന മുദ്രാവാക്യമാണ് അന്ന് യെച്ചൂരിയുടെ നേതൃത്വത്തിൽ ഉയർത്തിയിരുന്നത്. ഈ വിദ്യാർത്ഥി മാർച്ച് ഇന്ദിരയുടെ വസതിക്ക് മുന്നിലെത്തിയപ്പോൾ ഇന്ദിരയെ കാണണമെന്നും വിദ്യാർത്ഥികൾ അവർക്കെതിരെ തയ്യാറാക്കിയ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കണമെന്നും യെച്ചൂരി സുരക്ഷാ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുകയുണ്ടായി. അതല്ലാതെ പിടഞ്ഞു വീണാലും തിരികെ പോകില്ലെന്ന നിലപാടാണ് യെച്ചൂരി സ്വീകരിച്ചിരുന്നത്. ഇതോടെ ഗത്യന്തരമില്ലാതെ നാലോ അഞ്ചോ കുട്ടികൾക്ക് അകത്തേക്ക് വരാമെന്ന നിലപാട് ഇന്ദിര അറിയിക്കുകയുണ്ടായി. എന്നാൽ തങ്ങൾ നാലോ അഞ്ചോ പേരല്ലെന്നും ഒരുമിച്ച് മാത്രമേ അകത്തേക്കുള്ളൂവെന്നുമുള്ള പിടിവാശിയിലായിരുന്നു യെച്ചൂരി നിന്നിരുന്നത്. അവിടെയും കീഴടങ്ങിയത് ഇന്ദിര തന്നെയായിരുന്നു. തുടർന്ന് ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് എല്ലാ വിദ്യാർത്ഥികളെയും മുറ്റത്തേക്ക് കയറ്റേണ്ടി വന്നു. തുടർന്ന് എന്തുകൊണ്ട് ഇന്ദിര ചാൻസലർ പദവി രാജിവെക്കണമെന്ന വിദ്യാർത്ഥികളുടെ കുറ്റപത്രം യെച്ചൂരി തന്നെ അവിടെ വെച്ച് ഉറക്കെ വായിച്ച് കേൾപ്പിക്കുകയുണ്ടായി. കയ്യും കെട്ടി നിന്നാണ് അത് മുഴുവൻ ഇന്ദിര കേട്ടിരുന്നത്. അടുത്ത ദിവസം തന്നെ ഇന്ദിരാഗാന്ധി ചാൻസലർ സ്ഥാനം ഒഴിയുകയും ചെയ്തു. ഒരു സാധാരണ പൗരന് തങ്ങളെ അടിച്ചമർത്തുന്ന ഭരണാധികാരിയുടെ മുൻപാകെ ഉച്ചത്തിൽ സ്വരമുയർത്താനും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനുമുള്ള അവകാശം ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ടെന്ന ഒരു ഓർമ്മപ്പെടുത്തലായാണ് ഈ സംഭവം പിന്നീട് വിലയിരുത്തപ്പെട്ടിരുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് ഒരു ഘട്ടത്തിലും ഇന്ദിരാഗാന്ധിയെ ജെ എൻ യുവിൽ പ്രവേശിപ്പിച്ചിരുന്നില്ല. ക്യാമ്പസിനുള്ളിൽ നിശ്ചയിച്ചിരുന്ന ഒരു പരിപാടി അവർക്ക് തന്നെ മാറ്റിവെക്കേണ്ടിയും വന്നിരുന്നു. ഇന്ദിരയെ ക്യാമ്പസിൽ കയറാൻ അനുവദിക്കില്ലെന്ന നിലപാട് പ്രഖ്യാപിക്കുക മാത്രമല്ല, അത് പൂർണ്ണമായും നടപ്പാക്കുക കൂടി ചെയ്ത നേതാവാണ് സീതാറാം യെച്ചൂരി.
രാജ്യത്തെ ചെറിയ പാർട്ടിയായ സി പി എം നിലനിൽക്കുമ്പോഴും ദേശീയതലത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നേതാവായി അന്നും ഇന്നും യെച്ചൂരിക്ക് തുടരാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ഉന്നതമായ നേതൃപാടവവും പ്രത്യയശാസ്ത്രബോധവും കൊണ്ടാണ്. രാഷ്ട്രീയ എതിരാളികൾ പോലും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണത്. Innariyan-news kerala, Kannur.